P G Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
Vaniyambalam town youth Congress കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച യൂറോ കപ്പ് കോപ്പ അമേരിക്ക പ്രവചന മത്സരത്തിൽ പങ്കെടുത്ത് വിജയിച്ചവരിൽ നിന്നും സമ്മാനാർഹരെ കണ്ടെത്തുന്നതിനുള്ള നറുക്കെടുപ്പിന്റെ ഉദ്ഘാടനം വാർഡ് മെമ്പർ റസാബ് നിർവഹിച്ചു.
സംഘടന എല്ലാ ആളുകളും ഈ പരിപാടിക്ക് പങ്കെടുത്തിട്ടുണ്ട്. ഇത് ഈ ഫുട്ബോൾ നടക്കുന്നതിൻ്റെ നടക്കുമ്പോഴാണ് ഈ പരിപാടി ഇത്തരം കാര്യങ്ങളിലേക്ക് ഈ നറുക്കെടുപ്പുമായി ബന്ധപ്പെട്ട് യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് വരുന്നത്. ഇത്തരം കാര്യങ്ങളിൽ കൂടുതലായിട്ടും അതുപോലെ തന്നെ മുഴുവൻ പ്രവർത്തനവുമായി മുന്നോട്ട് പോകുന്ന സമ്പ്രദായമാണ് യൂത്ത് കോൺഗ്രസ് ഉണ്ടായിട്ടുള്ളത്. അതുപോലെ ഇവിടെ അഞ്ച് വിജയികളെ കണ്ടെത്തിയിട്ടുണ്ട്. ഈ വിജയികൾക്ക് പിന്നെ ഒരിക്കൽ സമ്മാനം യൂത്ത് കോൺഗ്രസ് നൽകുന്നതാണ്. എല്ലാവിധ ആശംസകളും നേരുന്നു.
ടൗൺ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ജഷീർ പാലപ്പറ്റ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ V M Nani, Jaleel Paranchery, Noufal Parakkulam, Afsal T P, Nufail Mattakkulam, Suhaib K, Ramees, Nizam Kumankadan, Sabiq, Arif E K, Rashid എന്നിവർ സംസാരിച്ചു. N four news, Wandoor.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.